The Real FM 103.6.
Sradha.
നമ്മുടെ നിരത്തുകളിൽ ദിനം പ്രതിയെന്നോണം നിരവധി റോഡപകടങ്ങളാണ് നടക്കുന്നത്. അതിൽ ചിലരെങ്കിലും കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെ മരണപ്പെടുന്നുണ്ട്. കേരളത്തിലെ സാഹചര്യത്തിൽ റോഡിൽ ചോര വാർന്നു കിടക്കുന്നവരെ ആശുപത്രിയിലെത്തിക്കാൻ പലരും തയ്യാറാവുന്നുണ്ടെങ്കിലും ആരെന്നോ ഏതെന്നോ അറിയാതെ ആശുപത്രിയിലെത്തുന്നവരുടെ ചികിത്സാ ചെലവ് ആരേറ്റെടുക്കുമെന്നതിനാൽ സ്വകാര്യ ആശുപത്രികൾ കൈയൊഴിയുകയാണ് പതിവ്. ഇതിനൊരു ആശ്വാസമായാണ് റോഡപകടം പറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന രോഗിയുടെ ചികിത്സയ്ക്കായി ഒരു പദ്ധതി 2017-ൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ നാളേറെയായിട്ടും ഇത് നടപ്പാക്കിയിട്ടില്ല. ഇക്കാര്യം ഈയിടെ നിയമസഭയിൽ വീണ്ടും ചാണ്ടി ഉമ്മൻ MLA സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. ഇതിൽ ഒരു അനുകൂല തീരുമാനം ഉണ്ടാവുമെന്നാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി. ചാണ്ടി ഉമ്മൻ MLA.
ഒരു ആളുടെ ജീവന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം എന്താണ്? ആ പ്രാധാന്യം നമ്മുടെ നിയമവ്യവസ്ഥ അതിന്റെ എല്ലാ ഫാക്ടേഴ്സും ഉൾക്കൊണ്ട് തീരുമാനിക്കേണ്ടത് ഒന്നാണ്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് കിട്ടാൻ വഴിയില്ല. ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന പീരീഡിൽ ജീവൻ സംരക്ഷിക്കുവാനുള്ള എല്ലാ പ്രവർത്തനവും നടത്തി ജീവൻ സംരക്ഷിക്കണം. അതിനുശേഷം അതിന് ഗവൺമെന്റ് അതിന്റെ വേണ്ട നടപടിക്രമങ്ങൾ, ഇപ്പൊ ആ വ്യക്തിക്ക് അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് പിന്നത്തെ കാര്യം. ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് അത് ഗവൺമെന്റിന്റെയൊക്കെ പ്രഥമ കടമയാണ്. അപ്പൊ ആ കടമ നിർവഹിക്കുക എന്നുള്ളത് ഗവൺമെന്റ് നടത്തണം. അത് ഏത് മാനുഷിക മൂല്യങ്ങളും നമ്മൾ ഉൾക്കൊണ്ട് തീരുമാനമെടുത്താലും ഫസ്റ്റ് പ്രയോറിറ്റി ലൈഫ് പ്രൊട്ടക്ഷൻ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ വേണ്ട നടപടികൾ ഗവൺമെന്റ് എടുക്കണം. പിന്നെ അവർക്ക് അത് താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം എന്നുള്ളത് പിന്നീടത്തെ കാര്യം. പക്ഷെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ലേ പിന്നെ ഗവൺമെന്റും നമ്മുടെ വ്യവസ്ഥാപിത മാർഗങ്ങളൊക്കെ ഉപയോഗരഹിതമായി തീരും. കാരണം നമ്മുടെ ഒരു പൗരനാണ്, ആ പൗരന് എന്തുമാത്രം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നു. ലോകത്തെ പല ഹോസ്റ്റേജ് സിറ്റുവേഷൻ എടുത്തു നോക്കിയാലും ചില വിദേശ രാജ്യങ്ങളൊക്കെ ഒത്തിരി സമ്പത്ത് ചെലവഴിച്ചിട്ടാണ് അവര് ഹോസ്റ്റേജ് സിറ്റുവേഷൻ ക്രൈസിസിൽ നിന്ന് മറികടക്കുന്നത്. കാരണം ഒരാളുടെ ജീവനായിരിക്കും, പക്ഷെ ആ ഒരാളുടെ ജീവൻ ആ രാജ്യം കൊടുക്കുന്ന വില എന്താണ്? അപ്പം നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഓരോ അപകടങ്ങളും, ആ അപകടങ്ങൾ ഉത്തരവാദിത്വം ഇവിടുത്തെ സംവിധാനത്തിൽ കൂടിയുണ്ട്. ചിലപ്പോൾ തകർന്ന റോഡുകളായിരിക്കാം കാരണം, അല്ലെങ്കിൽ നമ്മുടെ റോഡിന് വീതി കുറവാണ് എന്നുള്ളതായിരിക്കാം കാരണം. അപ്പൊ അതിന്റെ മോറൽ റെസ്പോൺസിബിലിറ്റി സ്റ്റേറ്റിനുണ്ട്. അപ്പൊ ആ മോറൽ റെസ്പോൺസിബിലിറ്റി ഉപയോഗിച്ച് സർക്കാർ തന്നെ ആ ബാധ്യത ഏറ്റെടുക്കണം. അപ്പം ഒരാളുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളത് വലിയ ഒരു ഉത്തരവാദിത്വമാണ്, അത് നിർവഹിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപകടം പറ്റി ആശുപത്രിയിലെത്തുന്ന ആളുകളുടെ ആദ്യ മണിക്കൂറുകളിലെ ചികിത്സ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആറ്റിങ്ങൽ RTO ഓഫീസിലെ ജോയിന്റ് RTO R Sarathchandran.
Golden അവറിലെ treatment വളരെയേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. കാരണം പലപ്പോഴും വാഹനാപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ആൾക്കാരെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ കിട്ടുന്ന ട്രീറ്റ്മെന്റ് എത്രത്തോളം കാര്യക്ഷമമാണോ അതനുസരിച്ചായിരിക്കും ആ ഒരു ആദ്യത്തെ മണിക്കൂറിലെ അവരുടെ ജീവിതം തന്നെ മുമ്പോട്ട് പോകുന്നത്. കാരണം പലപ്പോഴും ആരാണെന്ന് പോലും അറിയാൻ വയ്യാതായിരിക്കും ആശുപത്രിയിൽ എത്തുന്നത്. അപരിചിതരായിട്ടുള്ളവരായിരിക്കും ചിലപ്പോൾ വാഹനാപകടത്തിൽപ്പെട്ട് കിടക്കുന്നവരെ എടുത്ത് ആശുപത്രിയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പം തീർച്ചയായിട്ടും ആ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് നിന്നും വളരെ നല്ല രീതിയിലുള്ള ഒരു പരിചരണം ആദ്യത്തെ ഗോൾഡൻ അവറിൽ കിട്ടിയാൽ മാത്രമേ ഗുരുതരമായിട്ടുള്ള ഈ അവസ്ഥ തരണം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ആ കെയർ എത്രമാത്രം കിട്ടുന്നു എന്നുള്ളത് ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ട്രാക്ക് എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയുണ്ട്, Trauma Care Road Accident Aid Centre in Kollam. Transport കമ്മീഷണറായിരുന്ന Rishad Singh സാറിന്റെ ഒരു ആശയപ്രകാരമാണ് ആ സൊസൈറ്റി രൂപീകരിച്ചത്. അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ വാഹനാപകടങ്ങളിൽപ്പെട്ട് രക്തം വാർന്ന് റോഡിൽ കിടക്കുന്ന ആൾക്കാരെ സുരക്ഷിതമായി ആശുപത്രിയിൽ എത്തിക്കുവാൻ വേണ്ടി പൊതുജനങ്ങളെയും ഡ്രൈവർമാരെയും പ്രാപ്തരാക്കുക, അതിനു വേണ്ടിയുള്ള ട്രെയിനിങ് നൽകുന്നുള്ളതാണ് ഈ സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അന്ന് തുടങ്ങിയ ആ ഒരു ട്രെയിനിങ് ഇപ്പോഴും വളരെ നല്ല രീതിയിൽ കൊല്ലം ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 40,000-ത്തോളം ആളുകൾക്ക് ഈ ട്രെയിനിങ്ങിന്റെ ഗുണം കിട്ടിയിട്ടുണ്ട്. കൊല്ലത്തുള്ളവർക്ക് തന്നെ അറിയാം, ഒരു വാഹനാപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരാളിനെ പലപ്പോഴും ഈ ട്രെയിൻഡ് ആയിട്ടുള്ള വോളണ്ടിയർമാർ അവരെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ അവരെ വളരെയേറെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പം ഗുഡ് സമരിറ്റൻ ലാബിന്റെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ വന്നിട്ടുണ്ട്. അതും വാഹനാപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ആൾക്കാരെ എടുത്ത് ആശുപത്രിയിൽ എത്തിച്ച് അവരുടെ ആ പ്രോപ്പർട്ടി കൊണ്ട് ആ ജീവൻ രക്ഷപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പാരിതോഷികമായിട്ട് 5000 രൂപ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം പൊതുജനങ്ങൾ എത്തുന്നു എന്നുള്ളതും ഇതിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു റോഡ് സുരക്ഷാ വിദഗ്ധൻ ഉപേന്ദ്രനാരായണൻ.
നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും റോഡ് അപകടങ്ങൾ കുത്തനെ വർദ്ധിക്കുകയാണ്. 1,78,000 പേരാണ് കഴിഞ്ഞ കൊല്ലം വിവിധ റോഡ് അപകടങ്ങളാൽ റോഡിൽ കൊല്ലപ്പെട്ടത്. അതിൽ ഭൂരിഭാഗവും സമയത്ത് ആശുപത്രികളിൽ എത്തപ്പെടാതെ റോഡിൽ രക്തം വാർന്ന് മരിച്ചു വീഴുകയാണ് ഉണ്ടായത്. അതായത് കണക്കുകൾ സൂചിപ്പിക്കുന്നത് കൃത്യസമയത്ത് തന്നെ, അതായത് ഗോൾഡൻ അവർ, ആദ്യത്തെ ഒരു മണിക്കൂർ വളരെ പ്രത്യേകത നിറഞ്ഞതാണ്, വളരെ ക്രിട്ടിക്കലാണ്. ആ ഗോൾഡൻ അവറിൽ നമുക്കൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ 50% പേരെ രക്ഷിക്കാനാകും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ 2017 ഗവൺമെന്റ് ഓഫ് കേരള അങ്ങനെ ഒരു നടപടി എടുത്തിരുന്നു. ഒരു തമിഴ്നാട് സ്വദേശി കൊല്ലത്ത് ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചപ്പോൾ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് വേണ്ട സമയത്ത് ചികിത്സ കിട്ടാത്തത് മൂലമാണ് അപകട മരണം സംഭവിച്ചത്. അത് തടയാനായിട്ടാണ് എല്ലാ ഹോസ്പിറ്റലുകളും പ്രൈവറ്റ് ഉൾപ്പെടെയുള്ളവർക്ക് ഗവൺമെന്റ് നിർദ്ദേശം കൊടുക്കുകയും അത് നടപ്പിലാക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതെന്തുകൊണ്ടോ പാളം തെറ്റി. അപ്പോ ഈ ആദ്യത്തെ ഒരു മണിക്കൂർ ഗോൾഡൻ അവർ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ രോഗിയെ അല്ലെങ്കിൽ പരിക്കേറ്റയാളെ എത്ര വേഗത്തിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ തന്നെ എത്തിക്കണം. എൻ്റെ പല സുഹൃത്തുക്കൾക്കും റോഡ് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ അതിദാരുണമായ ഒരു അപകടം ഉണ്ടായത് കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ മദ്ദൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ എൻ്റെ ഒരു സുഹൃത്തിന്റെ മകൻ ആക്സിഡന്റിൽപ്പെട്ട് റോഡിൽ ഒരു മണിക്കൂറോളം കിടന്ന് അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. അതേപോലെ നൂറുകണക്കിന് ആൾക്കാർ പ്രതിദിനം നമ്മുടെ ഇന്ത്യയിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നാട്ടിൽ തന്നെ മലപ്പുറം സ്വദേശികളായ 3 സഹോദരന്മാർ കൊച്ചി എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് അപകടത്തിൽപ്പെട്ടു. അപ്പം ഞാനും നാട്ടുകാരും കൂടി അവരെ എൻ്റെ വണ്ടിയിൽ പിടിച്ച് കയറ്റി ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അങ്കമാലിയിൽ കൊണ്ടു ചെന്നപ്പോൾ ആദ്യം അവർ ചോദിച്ചത് രൂപയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ വെഡിങ് റിംഗ് അല്ലാതെ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവരെ എടുക്കാൻ വിസമ്മതിച്ചു. ഉടൻ തന്നെ നമ്മുടെ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി പൈസ സംഘടിപ്പിച്ച ശേഷമാണ് ഈ പ്രൈവറ്റ് ആശുപത്രികൾ അവരെ ചികിത്സിക്കാൻ തന്നെ തയ്യാറായത്. ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. റോഡ് സുരക്ഷയ്ക്കും റോഡ് അപകട മരണങ്ങൾ തടയുന്നതിനും ഗോൾഡൻ അവറിലെ ആശുപത്രി എത്തിക്കുകയും അതേപോലെ തന്നെ അവർ വിദഗ്ധ ചികിത്സ തുടങ്ങേണ്ടതും ജീവൻ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ സർക്കാരുകൾക്കുണ്ട്. അതിനുവേണ്ടി അടിയന്തരമായ ഒരു നടപടി ഉണ്ടാകണം. അല്ലെങ്കിൽ നമ്മുടെ മരണനിരക്ക് കുത്തനെ കൂടും.
അമേരിക്കയിൽ നിന്നും ഡോക്ടർ ആതുരദാസിന്റെ പ്രതികരണം.
ആക്സിഡന്റ് ഉണ്ടായിട്ട് ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ഈ പേഷ്യന്റിനെ നമുക്ക് അത്യാവശ്യം അവന് വേണ്ട ഡെഫിനറ്റീവ് കെയർ കൊടുക്കാൻ കഴിയുമെങ്കിൽ ഒരുപാട് ജീവൻ നമ്മൾക്ക് രക്ഷപ്പെടുത്താമെന്ന് കണ്ടുപിടിച്ച ആഡംസ് കൗലി എന്ന് പറഞ്ഞൊരു ട്രോമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പയ്യനാണ്. അദ്ദേഹത്തിന്റെ റിസർച്ചിനകത്താണ് ഈ 60 മിനിറ്റ്സ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് വന്നത്. ജീവൻ രക്ഷപ്പെടുത്തുക എന്ന് മാത്രമല്ല, ഒരുപാട് ലോങ് ടേം കോംപ്ലിക്കേഷൻസ് എല്ലാം ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ്. എക്സാമ്പിൾ, ഒരു പേഷ്യന്റിന് ആക്സിഡന്റ് ആയി, അപ്പോൾ അവിടുന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ഹോസ്പിറ്റലിലെത്തി, അവിടെ എമർജൻസിയിൽ ആദ്യ മണിക്കൂറിൽ സ്റ്റെബിലൈസ് ചെയ്ത് അതാത് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊടുത്ത് അവര് അതിനു വേണ്ടിയുള്ള കെയർ കൊടുക്കുമ്പോൾ ഒരു രോഗി തിരിച്ച് ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പൊ എത്ര മോശമായിട്ടുള്ള ആക്സിഡന്റ് ആണെങ്കിലും തിരിച്ച് ജീവിതത്തിലേക്ക് വരാനുള്ള പ്രതീക്ഷ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ആദ്യ മണിക്കൂറുകളിൽ നമ്മൾക്ക് അദ്ദേഹത്തിന് വേണ്ട ചികിത്സ കൊടുക്കുമ്പോഴാണ്. നമ്മളുടെ ഒരു നാട്ടിലെ സാഹചര്യം വെച്ചിട്ടാണെങ്കിൽ ഒരിടത്ത് ആക്സിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞ് അവിടുന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഉള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഈ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞിട്ട് ഒരാളുടെ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് അവന് വേണ്ട ഫ്ലൂയിഡ്സ് കൊടുക്കുക അല്ലെങ്കിൽ ബ്ലഡ് കൊടുക്കുക, ഇതെല്ലാം ചെയ്യുന്നത് എമർജൻസി ഡിപ്പാർട്ട്മെന്റുകളാണ്. കേരളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ എമർജൻസി ഡിപ്പാർട്ട്മെന്റുകളിലും ഇതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്. അടുത്തൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ പേഷ്യന്റിന്റെ ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള കൺസെന്റ് ഉണ്ടോന്ന്. പക്ഷെ ഏതൊരു എമർജൻസി കണ്ടീഷനിലും പേഷ്യന്റ് ഒറ്റയ്ക്കാണെങ്കിൽ കൂടെ ആ നിൽക്കുന്ന ഡോക്ടർക്ക് തീരുമാനം എടുക്കാനുള്ള ആ ഒരു നിയമ സാധ്യതകളെല്ലാം ഉണ്ട്. അവിടെ നിൽക്കുന്ന ഡോക്ടറുടെ റെസ്പോൺസിബിലിറ്റിയാണ് ആ പേഷ്യന്റിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി ആരുടെയും കൺസെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇനിഷ്യൽ റെസസിറ്റേഷന്റെ സമയത്ത് അധികം വലിയ ചെലവുകളൊന്നും വരാറില്ല. വളരെ റെയർ ആയിട്ടുള്ള കേസുകളിലാണ് മറ്റേ എമർജൻസി ആയിട്ട് സർജറി അത് ഇതെല്ലാം വേണ്ട. അല്ലാത്ത സാഹചര്യങ്ങളിലെല്ലാം ഒരാളുടെ ജീവനോളം വലിയ ചെലവുകൾ ഒന്നും അത്ര ഉണ്ടാകത്തില്ല. ആദ്യത്തെ മണിക്കൂറുകളിൽ വലിയ ചെലവില്ലാതെ ചികിത്സിക്കാൻ നമ്മുടെ നാട്ടിലുള്ള എല്ലാ എമർജൻസി ഡിപ്പാർട്ട്മെന്റുകളും കഴിയണം. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. ആ സമയത്ത് നമ്മൾ ഇത്രയും പൈസയാവും നമ്മൾ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് ജീവൻ നഷ്ടപ്പെടും. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിലാണെങ്കിൽ കൂടെ അപ്പോൾ ഒരു രോഗിയെ റോഡിൽ നിന്ന് കിട്ടിയാൽ ആ രോഗിയെ അപ്പോൾ തന്നെ പാരാമെഡിക്സ് സ്റ്റെബിലൈസ് ചെയ്ത് അപ്പോൾ വേണ്ട എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുത്തെയും ആദ്യ മണിക്കൂറുകളിൽ അവന് വേണ്ട എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ അടുത്ത ഇൻഷുറൻസിനെ കുറിച്ച് അവർ ചോദിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നാട്ടിലും ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്.
2017-ൽ പ്രഖ്യാപിച്ച ഒരു പദ്ധതി 8 വർഷം കഴിഞ്ഞിട്ടും നടപ്പാക്കാനോ അതിനൊരു തുടക്കം കുറിക്കാനോ സാധിച്ചില്ല എന്നത് ഖേദകരമാണ്. അതുകൊണ്ട് തന്നെ ഈ വൈകിയ വേളയിലെങ്കിലും ഈ പദ്ധതി നടപ്പാക്കാൻ തയ്യാറായാൽ ഒരുപാട് വിലപ്പെട്ട ജീവൻ രക്ഷിക്കാൻ കഴിയും. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.